ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗംഗാപ്രസാദ്, രാഹുൽ, പിന്നെ നമ്മുടെ വിക്രമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഹാ, അവൻ എന്നെ വിടാതെ പിന്തുടരുക. അവൾ ആ കാർത്തികയും കല്യാണിയും ഒക്കെ എല്ലാത്തിനെയും ഞാൻ ശരിയാക്കും. അവരെ തീർക്കാൻ എനിക്കധികം നേരമൊന്നും വേണ്ട. പക്ഷെ ഞാനത് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? എനിക്കറിയണം ചിലവരുടെ മനസ്സൊക്കെ. ആ കാർത്തിക അവളെനിക്ക് സ്വത്ത് വിട്ടു തരുവാണെങ്കിൽ ചിലപ്പോൾ ഞാൻ പലരോടും ദയ കാണിച്ചേക്കാം. ഹാ, അങ്ങനെ ദയ കാണിച്ചിട്ട് നീ അങ്ങ് പോവുമോ? ഞങ്ങളെ ഇത്രയൊക്കെ പറഞ്ഞ് എരിവിരി കയറ്റിയിട്ട്? ഇല്ല, അവള് നിനക്ക് സ്വത്തുക്കൾ തന്നാലും കല്യാണിയെയും കിരണിനെയും നീ തീർത്തിരിക്കണം. കിരണിപ്പോൾ ഓർമ്മശക്തി നഷ്ടപ്പെട്ട് കിടക്കുവാണെങ്കിലും അവൻ എപ്പോഴെങ്കിലും ഓർമ്മ തിരിച്ചു കിട്ടിയാലോ? അതുകൊണ്ട് അവൻ തീരണം. എൻ്റെ പെങ്ങളുടെ കുടുംബവും അവളുടെ കുടുംബ കുടുംബത്തിലുള്ള എല്ലാവരെയും തീർക്കണം. ആ ചന്ദ്രസേനടക്കം എല്ലാവരെയും. ഹാ, സാറ് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തുതരാം. എൻ്റെ ഗുണ്ടകളുണ്ടല്ലോ, നല്ല പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യുന്നവരാ. അതുകൊണ്ട് സാറ് പേടിക്കണ്ട, എല്ലാം ഞാൻ ചെയ്തുതരാം. ഈ ഗംഗാപ്രസാദിനെ ചെന്നൈയിലൊരു പേരുണ്ട്, മിന്നൽ ഗംഗാപ്രസാദ്. ഹാ, മിന്നൽ പോലെ ഞാൻ എല്ലാം ചെയ്തിട്ട് പോയി കളയും. പിന്നെ അവൾക്ക് മഷിയിട്ട് നോക്കിയാൽ പോലും എന്നെ കിട്ടില്ല. അവൾക്ക് രക്ഷകനായി വരുന്നവരാരും ജീവ ജീവനോടും ഉണ്ടാവില്ല. ഇതെൻ്റെ വാശിയാ. ഹ, പണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജയിലിൽ പോകാൻ പേടിയായിരുന്നു. എന്നാൽ ഇപ്പം അത് തീരെ ഇല്ല. കാരണം എന്തെന്നറിയാമോ? ഇപ്പോഴേ മതിയായി, ജീവിച്ച് മതിയും കൊതിയും തീർന്നു. അതുകൊണ്ട് ഇപ്പം എന്തായാലും ചെയ്താലും ജയിലിൽ പോയി കിടക്കാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഇങ്ങനെ നിൽക്കുക. അത് കേട്ടോ, സാർ ഒന്നുകൊണ്ടും പേടിക്കണ്ട, സാറിന് ജയിലിൽ പോകേണ്ടിയും വരില്ല, നമ്മുടെ ശത്രുക്കൾ തീരുകയും ചെയ്യും. എന്താ പോരെ, ഞാൻ ഏറ്റെടുത്തോളാന്നേ, ഞാൻ ഏറ്റെടുത്ത് കഴിഞ്ഞുമല്ല. ഹ, കിരണിനെയും കല്യാണിയെയും പിന്നെ ആ കാർത്തികയെയും ഒക്കെ തകർക്കും ഞാൻ. ഹ, ചേട്ടാ, ചേട്ടൻ അത് ചെയ്തിരിക്കണം. കാരണം ഞാനും ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് ആ കാർത്തിക കാരണം. അവൾ ഒറ്റൊരുത്തി കാരണമാണ് ഞാനും എൻ്റെ അച്ഛനും പെരുവഴിയിലായത്. ഞങ്ങളുടെ എൻ്റെ അമ്മുമ്മ ഞങ്ങളെ വിട്ടേച്ച് പോയത് എല്ലാം എല്ലാം കാർത്തിക കാരണമാണ് എന്നൊക്കെ പറയാണ്. നീ വിഷമിക്കണ്ടടാ വിക്രം. ഹ, എന്തായാലും ദേ ഞാനൊരു കാര്യം ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. എന്തായാലും നമ്മൾ നനഞ്ഞു, ഇനി കുളിച്ചിട്ട് തന്നെ കയറാം. നമ്മുടെ കാര്യങ്ങൾ സാധ്യമാകണമെങ്കിൽ ഒരാളെ നമ്മൾ കൊന്നേ പറ്റൂ. ആളാരാണെന്നൊക്കെ ഞാൻ പിന്നെ പറയാം, പക്ഷെ എന്തായാലും തീർക്കണം. ഒരാൾ മരിച്ചാലേ ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് അവിടെ നിന്ന് പോവുക. അതെ അങ്കിളെ, ഇതൊക്കെ നടക്കുവോ? ഇവനിതൊക്കെ വെറുതെ വീമ്പിളക്കുന്നാണോ? ഏയ്, അവൻ്റെ വാശിയും ദേഷ്യമൊക്കെ കണ്ടിട്ട് അവന് കിരണിനോടും കല്യാണിയോടും മാത്രമല്ല ആ കാർത്തികയോടും നല്ല ദേഷ്യമുണ്ട്. അതാണല്ലോ ഞാൻ ഇവൻ്റെ കൂടെ നിന്നത്. ഇനി ഇവൻ ചെയ്തോളൂ എല്ലാം, നമുക്കൊന്നും കൊണ്ടും പേടിക്കണ്ട. ഇവൻ ചെയ്തിട്ട് ഇവൻ പോയി ജയിലിൽ കിടക്കട്ടെ. ആ, എന്തായാലും ദേ സ്വന്തം പെങ്ങളെ തേടി വന്നതല്ലേ വൈരാഗ്യം തീർക്കാൻ. അതുകൊണ്ട് ആ പെങ്ങള് തന്നെ ഇവന് ചിലപ്പോൾ എന്തെങ്കിലും ചെയ്താണെങ്കിലും നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. നമ്മളധികം ഇടപെടാണ്ടിരിക്കുന്നതാ നല്ലത്, നമുക്ക് നമ്മുടെ വഴി. പക്ഷെ എനിക്ക് കാര്യം നടക്കണം. കിരണും കല്യാണിയും മരിച്ച് എൻ്റെ ആ പെങ്ങടെ വീട് കുടുംബത്തിലുള്ള എല്ലാവരും മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമാവും. അതുകൊണ്ട് തന്നെ ഞാനിവനെ കൂടെ നിർത്തിയിരിക്കുന്നത്. എന്തായാലും ഇവൻ വന്ന് കൈ തന്നപ്പോൾ ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു.
ചതിയനാണോ, ചന്ദ്രസേനന്റെ ആളാണോ, ഇനി നല്ലവനാണോ എന്നൊന്നും അറിയാതെ. എന്നാ ഇവൻ നല്ലവനല്ല, പക്ഷേ ചതിയനാണ്. നമ്മളെ ചതിക്കില്ല. അവനെ ചതിക്കുന്നവരെ അവൻ ചതിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടെ നിർത്താം. അതുകൊണ്ടാ ഞാനിപ്പം മിണ്ടാതെ നിൽക്കുന്നത്. പക്ഷെ അങ്കളെ, ആ കിരണും കല്യാണമൊക്കെ മരിക്കുമോ? അവരൊക്കെ ഭയങ്കര ശക്തിയുള്ളവരാ. ദൈവത്തിനെ മാത്രമല്ല അവർ കൂട്ടുപിടിച്ചിരിക്കുന്നവരുള്ള മന്ത്രവും തന്ത്രവും ഒക്കെ അറിയാവുന്നവളാ കല്യാണി. ഉള്ള അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവനും കയറിയിറങ്ങും, എല്ലായിടത്തും പോകും. അങ്ങനെയുള്ളയിടത്ത് എനിക്ക് നല്ല ടെൻഷനുണ്ട് അങ്കളെ. ഹ, അവളെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നോർത്ത്. നീ പേടിക്കണ്ടടാ വിക്രം, ഞാൻ പറഞ്ഞില്ലേ നമുക്കവളെ തീർക്കാം. എന്തായാലും ഈ ഗംഗാപ്രസാദ് എന്ത് ചെയ്യുമെന്ന് നോക്കട്ടെ. എനിക്ക് ഇവനിൽ വലിയ വിശ്വാസമൊന്നും തോന്നുന്നില്ല. കാരണം ഇവൻ ഇടക്കിടക്ക് പറയുന്നുണ്ട് കാർത്തിക പൈ സ്വത്തൊക്കെ എഴുതി തന്നാല് എല്ലാവരോടും ദയ കാണിച്ച് ഇവൻ മടങ്ങിപ്പോകുമെന്ന്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ആഗ്രഹിച്ചത് നടക്കുവോ? ഇവൻ്റെ കാര്യം നടന്നു കഴിഞ്ഞാൽ ഇവൻ കൈമലർത്തി കാണിക്കുവോ? സ്വത്തുക്കൾ തരാമെന്ന് പറഞ്ഞു എനിക്കും നിനക്കുമൊക്കെ. പക്ഷെ എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. നീ വേണമെങ്കിൽ അവൻ്റെ സ്വത്തുക്കളൊക്കെ മേടിച്ച് നല്ലൊരു വീടൊക്കെ എടുത്ത് റെഡിയായി താമസിക്കുക, അതായിരിക്കും നല്ലത്. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം ആ കിരണും കല്യാണിയും ചാകണം, അത്രയേ ഉള്ളൂ എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുനെയാണ്. സരയു മുറിയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പം മനോഹർ ഭയങ്കര സന്തോഷത്തോടെ വരിക. മനോഹറിൻ്റെ വരവ്, ആഹാ, സരയു മനോഹറിനെ കണ്ടപ്പോൾ മനുവേട്ടാ എവിടെയായിരുന്നു ഇത്ര നേരം? ഞാനൊരു വലിയ മീറ്റിങ്ങിലായിരുന്നു മോളെ. ഹോ, ആ മീറ്റിംഗ് കഴിയാൻ ഇത്രയും നേരമായി. എന്നാലും എൻ്റെ മനുവേട്ടാ ഇതെന്താ ഇടക്കിടക്ക് ഇങ്ങനെ മീറ്റിങ്? ആ ആ മീറ്റിങ്ങിനൊക്കെ ഞാൻ പോകുന്നുണ്ടേ, ചില ഗുണങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്ത് ഗുണം? എന്ത് ഗുണം എൻ്റെ മനുവേട്ടനുണ്ടായത്? വീണ്ടും പ്രോജക്റ്റ് വല്ലതും കിട്ടിയോ? പ്രോജക്റ്റ് മാത്രമല്ല അഡ്വാൻസും കിട്ടി. അഡ്വാൻസോ? എവിടെ എവിടെ മനുവേട്ടാ? ദേ ഇതൊന്ന് തുറന്നു നോക്കി. തുറന്നു നോക്കുക. തുറന്നു നോക്കിയതും സരയുവിൻ്റെ കണ്ണങ്ങ് തള്ളിപ്പോയി. ഒരു കോടി രൂപയോ മനുവേട്ടാ? അതെ, കഴിഞ്ഞ ദിവസവും ഒരു കോടി, ഈ പ്രാവശ്യവും ഒരു കോടി. ഒരു കോടി വെറും അഡ്വാൻസ് മാത്രമാ. ഹാ, ഇനിയേ കിട്ടാൻ പോകുന്നത് കോടികളാ, കോടികൾ. ഓ, എന്തായാലും കോടികളൊക്കെ ഒരുപാട് കൂട്ടിക്കൂട്ടി നമുക്ക് ഇവിടെ നിന്നും പോകാം മനുവേട്ടാ. അതിനു വേണ്ടിയല്ലേ ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്. എൻ്റെ മോളൂനെയും നമ്മുടെ മോളെയും കൂട്ടി ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോണം. ഈ നശിച്ച നാട്ടെനിക്ക് വെറുത്തുപോയി. എങ്ങനെയെങ്കിലും ഒന്ന് പോയാൽ മതി മനുവേട്ടാ, എനിക്കിവിടെ നിൽക്കാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല. ആ നമുക്ക് പോകാം മോളെ, ഈ നാട് വിട്ട് എങ്ങോട്ടെങ്കിലും നമുക്ക് പോവാം. ഇവിടെ ഇനി നിൽക്കുന്നതിൽ എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല. എന്തായാലും എനിക്ക് കുറച്ച് കാശൊക്കെ കിട്ടട്ടെ. അതൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമുക്കിവിടെ നിന്നും പോയി വെളി വെളിയിൽ എവിടെയെങ്കിലും പോയി സെറ്റിലാവാം. അമേരിക്കയിലോ ഇല്ലെങ്കിൽ ലണ്ടനിലോ സ്വിറ്റ്സർലാൻഡിലോ ജപ്പാനിലോ സൗത്ത് കൊറിയയിലോ എവിടെ വേണമെങ്കിലും പോവാം. ആ ആ ആ ശരിയാ മനുവേട്ടാ, എനിക്കും അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെയുണ്ട്. എന്തായാലും നമുക്ക് പോകണം. ഇനി ഇവിടെ അധികം നാളൊന്നും നിൽക്കാൻ എനിക്ക് പറ്റില്ല. ദുഷ്ടനായ എൻ്റെ അച്ഛനെയും അമ്മയും കാണുമ്പോൾ എനിക്ക് പേടിയാ. അമ്മ എന്തിനാ മോളെ പറയുന്നേ? ആ അമ്മ ഒരു പാവമല്ലേ, അവർക്കറിയില്ലല്ലോ.
മോൾ അവരുടെ മോളല്ലാന്ന്. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ തകർന്നു പോകുന്നതും ചങ്ക് പൊട്ടി കരയുന്നതും അവർ മാത്രമായിരിക്കും. അത് ശരിയാ മനുവേട്ടാ, പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ അമ്മയല്ലാത്തതുകൊണ്ട് അവരെ കാണുമ്പോൾ നല്ല സങ്കടമുണ്ട്. അതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ പറയുന്നത്. സാരമില്ല മോളെ, അവരല്ലല്ലോ തെറ്റ് ചെയ്തത്. തെറ്റ് ചെയ്തത് മോളുൻ്റെ അച്ഛനല്ലേ? ഏ അയാളല്ലേ ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തത്? മോളുൻ്റെ അമ്മയോട് പോലും അയാൾ കാണിച്ചത് ക്രൂരതയാ. അങ്ങനെയുള്ളപ്പോൾ അയാളോട് ഒരിക്കലും ഒരിക്കലും ക്ഷമിക്കാൻ പാടില്ല മോളെ. ഇല്ല ഇല്ല മനുവേട്ടാ, ഞാൻ ക്ഷമിക്കില്ല. ഈ ഇടക്ക് കിരണിന് ഓർമ്മ നഷ്ടപ്പെടാൻ കാരണം എൻ്റെ അച്ഛനാ. അതിലെനിക്ക് സന്തോഷമുണ്ട്. അയാളോട് ഞാൻ നന്ദിയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് എൻ്റെ കാര്യം ഓർക്കുമ്പോൾ നല്ല ടെൻഷൻ തോന്നുക. അയാൾ എൻ്റെ സ്വന്തമാണെങ്കിലും ചില സമയത്തൊക്കെ അയാളെ കാണുമ്പോൾ എനിക്ക് വലിച്ചു കീറാനാ തോന്നുന്നേ, വലിച്ചു കീറാൻ അത്രയ്ക്ക് ദേഷ്യമുണ്ട് അയാളോട് എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ അത് ശരിയാ, എന്നാലും ആ ദേ ഇനിയും കോടികൾ കിട്ടും. മനുവേട്ടൻ ഇതുപോലെ മീറ്റിങ്ങിനൊക്കെ പോവും. ചോദ്യമൊന്നും ചെയ്യരുത് കേട്ടോ. മനുവേട്ടൻ കണ്ടില്ല എന്ന് പറഞ്ഞാൽ സങ്കടപ്പെടുകയൊന്നും ചെയ്യരുത്. ചിലപ്പോൾ ഒരു ദിവസം മാറി നിൽക്കേണ്ടി വരും. സാരമില്ല മനുവേട്ടാ, നമ്മുടെ കാര്യത്തിന് വേണ്ടിയല്ലേ, ബിസിനസ്സിന് വേണ്ടിയല്ലേ. അതിന് മനുവേട്ടൻ മാറി നിന്നാലും എനിക്ക് സങ്കടമൊന്നുമില്ല. എൻ്റെ മനുവേട്ടൻ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വിളിക്കുമ്പോൾ ഫോൺ എടുത്താൽ മതി, അതൊക്കെ ഞാൻ എടുക്കും. എൻ്റെ മോളിനെ വിട്ട് എനിക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റുമോ? എൻ്റെ മോളും നമ്മുടെ മോളും ഒക്കെ എനിക്ക് എല്ലാമാ. കൺമണി മോളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് എവിടെയും പോയി നിൽക്കാൻ പറ്റുന്നില്ല. എവിടെ പോയി നിന്നാലും മോളുടെ മുഖം മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെ വരുമ്പോഴാ ഓടിപ്പാഞ്ഞ് ഇങ്ങോട്ട് വരുന്നേ. കൺമണി മോളെ വിട്ടു പിരിയാനും പറ്റുന്നില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും മതി മനുവേട്ടാ, ഇത്രയും സ്നേഹം മാത്രം മതി എനിക്ക്, ഇതിനേക്കാൾ കൂടുതൽ എനിക്കിനി എന്ത് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു പൊട്ടിക്കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കിരണ്യാ. എൻ്റെ കിരണേട്ടാ, അവൻ വല്ലാത്തൊരു ക്രിമിനൽ തന്നെയാ. എന്ത് ചെയ്യാനാ? കാർത്തിക ചേച്ചി ടെക്സ്റ്റൈൽസിൽ വെച്ച് അവനെ കണ്ടതുകൊണ്ടാ എന്നെ പെട്ടെന്ന് വരാൻ പറഞ്ഞത്. എന്നോട് കാണിച്ചു തരാമെന്നും പറഞ്ഞു. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്കും ഒരുത്തൻ ഒരാളെ, അതായത് ആ കടയിലെ സ്റ്റാഫിനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന റൂമിൽ ഇടിച്ച് തകർത്ത് അയാളുടെ മൂക്ക് വരെ തകർത്ത് ഇടിച്ചിട്ടിട്ട് അവിടെ നിന്നും കടന്നു കളഞ്ഞു. ആ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോഴത്തേക്കും മൂക്കിൽ രക്തം വാർന്ന് കിടക്കുന്ന അയാളെ കണ്ടത്. അയാളെ രക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് താഴേക്ക് ഇറങ്ങി ചെന്നു. ഇവനാണെങ്കിൽ ഓടി ബൈക്കിൽ കയറി രക്ഷപ്പെട്ടു. മിന്നൽ പോലെ അവൻ പോയത്. അവനെയൊന്നും വിശ്വസിക്കരുത് കിരണേട്ടാ, പേടിക്കണം. കാർത്തിക ചേച്ചി അതാ പറയുന്നേ, അവനെ പോലുള്ള ക്രിമിനലെയൊക്കെ ഒരുപാട് പേടിക്കണമെന്ന്. കാരണം നമ്മളിങ്ങനെ ഒരു ഇതുമില്ലാതെ നടക്കുന്നത് ശരിയല്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയുധങ്ങൾ കയ്യിൽ കരുതണം. ഇല്ലെങ്കിൽ അവനെ പോലുള്ളവന്മാരൊക്കെ നമ്മളെ തീർക്കും. അത് ഉറപ്പാ കിരണേട്ടാ. അങ്ങനെയൊന്നും ഒരാൾക്കും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല കല്യാണി. ദേ നമ്മൾ വിളിക്കുന്ന ദൈവങ്ങളും നമുക്കുള്ള ആരോഗ്യവും നമ്മുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. എന്നാലും എനിക്ക് ടെൻഷനുണ്ട് കിരണേട്ടാ. ഇന്ന് ആ തുണിക്കടയിൽ ഒരു പരിചയമില്ലാത്തൊരു പാവ മനുഷ്യനെയാ അവനെ ഇടിച്ച് തകർത്തിട്ടിട്ട് പോയത്. ഏ അവന് ദേഷ്യമുണ്ടെങ്കിൽ അവൻ്റെ ശത്രുക്കളോട് തീർത്താ പോരെ, മറ്റുള്ളവരോട് എന്തിനാ തീർക്കുന്നേ?
ഇക്കണക്കിന് പോയ കാർത്തികേച്ചിയുടെ അവസ്ഥ എന്തായിരിക്കും? അത് ഓർക്കുമ്പോഴാണ് എൻ്റെ പേടി എന്നൊക്കെ പറയുക. അത് കേട്ടതും ഒന്നും സംഭവിക്കില്ല കല്യാണി, ഞാനും അച്ഛനും ഒക്കെ ഉണ്ടല്ലോ. കാർത്തിക ചേച്ചിക്ക് മാത്രമല്ല കിരണേട്ടാ, അമ്മയ്ക്കും ഭയങ്കര പേടിയാ. അതായത് ലക്ഷ്മി അമ്മയ്ക്ക് നമ്മുടെ കാര്യം ഓർക്കുമ്പോൾ ആ അമ്മയ്ക്ക് ഒരുപാട് ടെൻഷനുണ്ട്, നമ്മളെ അവൻ എന്തെങ്കിലും ചെയ്യുമെന്ന്. ഏയ് അങ്ങനെ നമ്മളെ ഒന്നും ചെയ്യില്ല അവൻ. ഹ, അവനെ ഒന്ന് നേരിട്ട് കാണണമെന്നുണ്ട്. എന്തായാലും അവൻ വരട്ടെ, അവനെ കണ്ടേ മതിയാകൂ, അവനെ വെറുതെ വിടാൻ പറ്റില്ല. ഹ, ആ കിരണേട്ടാ, ഞാനും അത് തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി അങ്ങോട്ട് എന്താ നടക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം എന്നൊക്കെ പറയാം. ഇനി നടക്കാൻ പോകുന്നത് പലതും ട്വിസ്റ്റാണ് കല്യാണി. ഹ, കാർത്തികയുടെ ശത്രു ഗംഗാപ്രസാദ്, പിന്നെ ആ സരയു, രാഹുൽ, ശാരി, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് തകരാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അത് മാത്രമല്ല, നമ്മുടെ യഥാർത്ഥ ശത്രുക്കളാണല്ലോ പ്രകാശനും വിക്രമും, അവരും തകരും. എല്ലാവരും തകർന്ന് തരിപ്പണമായിട്ട് ഇവിടെ കിടന്ന് എല്ലാം കൊണ്ടും ഞാനതൊക്കെ ഒരു കാര്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടിരിക്കുക. എന്തെന്നാ കിരണേട്ടാ, എന്ത് പ്ലാൻ ഇട്ടിരിക്കുന്നതെന്ന് എന്നോടോട് പറ. അതൊക്കെ പറയാം, പക്ഷെ ഇപ്പം എന്തായാലും ദേ നമ്മളെല്ലാം സൈലൻ്റായിരുന്നേ പറ്റൂ. ആ ഗംഗാപ്രസാദിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് അറിയണം, അതല്ലേ രസം. ആ ഗംഗാപ്രസാദിൻ്റെ ഒരു ഫോട്ടോ കൂടെ കാർത്തിക ചേച്ചിയുടെ കയ്യിലില്ല. ഇത്രയും വലിയൊരു ക്രിമിനലായ അവൻ്റെ ഫോട്ടോ ഫോണിലുണ്ടാവുന്നത് നല്ലതാ, എന്നാലല്ലേ നമുക്കൊക്കെ കണ്ടാ ഒന്ന് ഇതാക്കാൻ പറ്റുള്ളൂ. ആ ഇന്ന് പോയ തുണിക്കടയിലും അവൻ്റെ photo C C T V വഴി നോക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും അതിനും കഴിഞ്ഞില്ല. കാരണം അവിടെ സി സി ടി വി കേടായിരുന്നു. ഷേ, അതങ്ങനെയാ, എല്ലാ ദുഷ്ടന്മാരെയും ദൈവം പന പോലെ വളർത്തും. അതെന്തിനാ അങ്ങോട്ട് താഴെ ഇടാൻ? ഹാ, അവനും വളരട്ടെ, ഒരുപാട് ഒരുപാട് വളരട്ടെ. ഇപ്പൊ നമ്മളവനെ കണ്ടാൽ ശരിയാവില്ലെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ടാ അവൻ്റെ ഫോട്ടോ എല്ലായിടത്തും മുടങ്ങിപ്പോകുന്നത്. അവനെ ഇനിയും ഉയർത്താനുണ്ടെന്ന് ദൈവം കരുതിയിട്ടുണ്ടാവും. അതുകൊണ്ടാ നമ്മളിൽ നിന്നൊക്കെ ആ ഫോട്ടോ മറച്ചു വെക്കുന്നത്. എന്തായാലും എല്ലാം എല്ലാം തെളിയും കല്യാണി, എല്ലാം പുറത്തു വരും. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാ എനിക്ക്. എന്തായാലും വെറുതെ വിടില്ല ഞാൻ അവനെ. ഗംഗാപ്രസാദ്, അവൻ്റെ പേര് ഗംഗാപ്രസാദ്. പാവപ്പെട്ടവരെ ഇടിച്ചിട്ടും തകർത്തിട്ടും പോകുന്നവനെ ഒന്നും വെറുതെ വിടാൻ പാടില്ല. അല്ല കിരണേട്ടാ, അവൻ ഈ നാട്ടിലെത്തിയിട്ടുണ്ടെന്നാ പറഞ്ഞ. അങ്ങനെയാണെങ്കിൽ അവൻ്റെ അവൻ്റെ ശത്രുവായ കാർത്തിക ചേച്ചിയുടെയും കാർത്തിക ചേച്ചിയുടെ രക്ഷകരായ നമ്മുടെയൊക്കെ ഡീറ്റെയിൽസ് അവൻ എടുത്തു കാണില്ലേ? ആ, അതുറപ്പാ. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ദേ നമ്മുടെ ശത്രുക്കൾ ആരാണെന്നും അവര് അവൻ കണ്ടെത്തി കാണും. അത് ശരിയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ശത്രുക്കളുമായിട്ട് ഇവൻ കൂട്ടായിട്ടുണ്ടാവുമോ? ഏയ്, അതിന് വഴിയില്ല. കാരണം ഈ ഗംഗാപ്രസാദ് എന്നൊക്കെ കേൾക്കുമ്പോൾ വലിയ വി ഐ പിയുടെ ഒരു ഇതൊക്കെയാണ്. അങ്ങനെയുള്ള ഒരുത്തൻ ഈ ഊച്ചാളിയായ പ്രകാശനെയും വിക്രത്തിനെയും രാഹുലിനെയൊക്കെ പോയി കൂട്ടുപിടിക്കുമോ? അത് ശരിയാണ്. പക്ഷെ എന്നാലും എനിക്കൊരു സംശയമുണ്ട്. ശത്രുവിൻ്റെ ശത്രു മിത്രമെന്നാണല്ലോ. അങ്ങനെ നമ്മുടെ ശത്രുവായ അവരെയൊക്കെ അയാളുടെ മിത്രമാക്കി നമുക്കെതിരെ തിരിച്ചു വിടുമെന്ന് എനിക്കൊരു പേടിയുണ്ട്. ഹ, അവൻ വന്നാലും വന്നില്ലെങ്കിലും നമുക്ക് ഈ നാട്ടിൽ പേടിക്കണം കല്യാണി. കാരണം നമ്മുടെ ശത്രുക്കൾ ഇവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കൊരു ഗംഗാപ്രസാദിനെയും പേടിയില്ല. വരട്ടെ അവനെ ഇങ്ങോട്ട്. അവൻ്റെ മുന്നിൽ വെച്ച് ഞാൻ അവനെ എന്താ ചെയ്യുന്നതെന്ന് അവന് തന്നെ കാണിച്ചു കൊടുക്കും എന്നൊക്കെ കിരൺ പറയുക. ഈ സമയം കല്യാണി ആകെ അപ്സെറ്റായിട്ട് അവിടെ പോയി ഇങ്ങനെ തലയ്ക്ക് കയ്യും കൊടുത്തിരിക്കുക. എന്താ കല്യാണി, എന്ത് പറ്റി? എനിക്ക് നല്ല ടെൻഷനുണ്ട് കിരണേട്ടാ.
എനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. കിരണേട്ടൻ അന്ന് അടി കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ആകെ തകർന്നു പോയി, തളർന്നു പോയി. എൻ്റെ കിരണേട്ടൻ ഓർമ്മശക്തി കൂടെ നഷ്ടപ്പെട്ടു എന്ന് കേട്ടപ്പോൾ ഒട്ടും പിന്നെ ഒന്നും ചിന്തിക്കാൻ കഴിഞ്ഞില്ല. അത്രയ്ക്ക് വേദനയായിരുന്നു ഹൃദയത്തിന്. ആ സാരമില്ല, ഒന്നും സംഭവിച്ചില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ വിളിക്കുന്ന ദൈവങ്ങൾ നമ്മളെ കൈവിടില്ല, പരീക്ഷിക്കും എന്നാ വിട്ട് കളയില്ല കല്യാണി, അങ്ങനെ വിശ്വസിക്ക് എന്നൊക്കെ പറയാ. ഇല്ല കിരണേട്ടാ, എന്നാലും എനിക്ക് നല്ല പേടിയായിരുന്നു. എൻ്റെ കിരണേട്ടൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കാർത്തികയാണ്. കാർത്തികയും ഗംഗാപ്രസാദിനെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് കോളിംഗ് ബെല്ല് അടിക്കുക. കോളിംഗ് ബെല്ല് കേട്ടതും കാർത്തിക പോയി വാതിൽ തുറന്നു. വാതിൽ തുറന്നതും അത് ഗംഗാപ്രസാദായിരുന്നു. കാർത്തികയ്ക്ക് ടെൻഷനായി. എന്താടി നിന്റെ വീട് എനിക്കറിയില്ലെന്നും ഞാനിങ്ങോട്ട് വരില്ല എന്നും നീ കരുതിയോ? ഇത്രയും ദിവസം ഞാൻ ഇങ്ങോട്ട് വരാതിരുന്നത് നീ എന്നെ നേരിട്ടടുത്ത് കണ്ട് പേടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് തന്നെയാ. ദേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് എൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കൾ കിട്ടിയിരിക്കണം. അതിന് ഞാൻ ഏതറ്റം വരെ പോകേണ്ടി വന്നാലും പോകും, എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കും. പക്ഷേ മോളെ നീ ഒന്നോർത്തോ, എൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കൾ തട്ടിയെടുത്ത് നീയും നിന്റെ അമ്മയും സുഖമായിട്ട് ജീവിക്കാമെന്ന നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഞാനേ തീർത്ത് കളയും. അറിയാലോ എൻ്റെ സ്വഭാവം. ഗംഗാപ്രസാദ് പറഞ്ഞാ പറഞ്ഞതാ. അതുകൊണ്ട് ഈ ഗംഗാപ്രസാദിൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല. നീയും നിന്റെ അമ്മയും ഒക്കെ അനുഭവിക്കും. എനിക്ക് മര്യാദയ്ക്ക് എൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കൾ വിട്ടു തന്നോ ഗംഗേട്ടാ? നിങ്ങൾക്കത് തരുന്നോണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങളത് ഭദ്രമായിട്ട് സൂക്ഷിക്കില്ല. അതുകൊണ്ടാ അച്ഛനത് ഞങ്ങളുടെ പേരിൽ എഴുതുന്നത്. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ ഗംഗേട്ടാ നിങ്ങൾക്ക് ഞാനത് എഴുതി തരുന്നേ? ഞാൻ സൂക്ഷിക്കണോ സൂക്ഷിക്കണ്ടായോ അതൊക്കെ എൻ്റെ ഇഷ്ടം. പക്ഷെ എനിക്ക് അവകാശപ്പെട്ട സ്വത്ത് എനിക്ക് കിട്ടിയിരിക്കണം മോളെ. ഞാൻ പറയുന്ന പേപ്പറുകളിലും ഡോക്യുമെന്റിലും നീ ഒപ്പിട്ട് തന്ന നിന്റെ അമ്മയെയും നിന്നെയും നിനക്ക് രക്ഷകരായിട്ടുള്ളവരെയും ഞാൻ വെറുതെ വിടും. അതല്ല, ഒപ്പിടാതെ നിർബന്ധം പിടിച്ച് ബലപ്രയോഗം നടത്താനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ പിന്നെ നിനക്ക് രക്ഷകരായിട്ടുള്ളവരൊന്നും ജീവനോടെ ഉണ്ടാവില്ല. അറിയാലോ ഈ ഗംഗാപ്രസാദ് പറഞ്ഞ പറഞ്ഞതാ. ചെന്നൈയിലെ മിന്നൽ മുരളിയെ പോലെ നടക്കുന്ന ഞാൻ ഇവിടെയും മിന്നൽ മുരളിയെ പോലെ അങ്ങ് പോവും. നിന്റെ മിത്രങ്ങളെയൊക്കെ തീർത്തിട്ട് എൻ്റെ ശത്രുക്കളായി നിന്നവരൊക്കെ പിന്നെ നിനക്കുണ്ടാവില്ല. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ കാർത്തികേ, എനിക്ക് സ്വത്തുക്കൾ കിട്ടിയേ പറ്റൂ. ഗംഗേട്ട ഞാൻ നീ ഒന്നും പറയണ്ട, എനിക്ക് എൻ്റെ സ്വത്തുക്കൾ വേണം. അതിനേതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും, കൊല്ലേണ്ടി വന്നാൽ കൊല്ലും എന്നും പറഞ്ഞ് ഗംഗ അങ്ങ് പോവുക. അത് കണ്ടതും നമ്മുടെ കാർത്തികയ്ക്ക് പേടിയായി. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങൾ നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.